ഹലോ ഗൈസ്, നമ്മളിതാ വീണ്ടും ഞണ്ടിനെ പിടിക്കാൻ വന്നതാണ്. കടലങ്ങനെ ഉൾ വലിഞ്ഞിക്കണു, വെള്ളം തീരല്ല. നോക്കി എന്താ വൈബ്. ഏ ഷാൻഡോ, ആ മീനൊന്നുമില്ല, ഞണ്ടും ഇല്ല. ഏ വെള്ളം തീരെ ഇല്ല.
ഇതൊക്കെ മീൻ കുഞ്ഞുങ്ങളാ.
ആ മീൻ കുഞ്ഞുങ്ങളുണ്ട്, ചെറിയ ചെറിയ മീൻ കുഞ്ഞുങ്ങൾ കണ്ടില്ലേ? നമ്മളെ രണ്ടാം വരവാണിത്. എന്തേലൊക്കെ നമ്മൾ പിടിച്ചിട്ടേ പോവുള്ളൂ. നോക്കാം നമുക്ക്, അല്ലേ? ഇതാ രണ്ട് മുക്കോന്മാരിതങ്ങനെ മീനെ പിടിക്കാൻ പോന്ന്.
കുഞ്ഞുങ്ങളെ കാണുന്നുണ്ട്, മീൻ തള്ളാൻ.
Yes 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 yes. എന്താ ഭംഗി. നമുക്കിങ്ങനെ നടന്നു നോക്കാം വൈബായിട്ട്.
ആടെ കാടുണ്ടടാ നല്ലൊരു.
ഏ നമ്മൾ മീനെ പിടിച്ചിട്ടേ വരുള്ളൂ. മീനെ തപ്പി നടക്കുകയാണ്. ഓ
കാര്യങ്ങളൊന്നും
കിട്ടുമോ? ഒരു മീനെങ്കിലും കിട്ടുമോ? ഒരു ഞണ്ടെങ്കിലും കിട്ടുമോ എന്ന്?
നീർക്കൊണ്ടിരുന്ന് അറിയും ചിലപ്പോ. ഈ സൈഡിലാണ് നമ്മൾ ഇറങ്ങി.
യെസ്,
ആ ഇതിന് മാത്രം കുത്തിയാ മതി.
കഴിഞ്ഞ പ്രാവശ്യം ഒരു ബോക്സ് പകുതിയോളം നമുക്ക് ഞണ്ടിനെ കിട്ടിയേനു.
എന്തെങ്കിലും കാണും,
ഈ പ്രാവശ്യം നമുക്ക് ഫുള്ളാക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു പത്തെണ്ണെങ്കിലും കിട്ടണേ, വന്നതല്ലേ.
നടുക്കോട്ട്. ഔ, എന്താ ഇത് ഇത്?